ഇപ്പോൾ ഇത്രയും മാനേജേഴ്സ് ഇവന്മാരെന്തോ ഈ കാണിക്കുന്നല്ലേ? സാ പണ്ടൊക്കെ പെസ്സിലൊക്കെ ആകുമ്പോണ്ടെങ്കിൽ ഒരു വർഷം എങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതുമില്ലാത്ത അവസ്ഥയാണ്. കാരണം ഇത്രയും മാനേജേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, പല ആൾക്കാരും കാശ് കൊടുത്ത് കോയിൻ മേടിച്ചൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. സോ അവർ ഈ വീക്കിലൊക്കെ എടുത്തവർ കാണും പല മാനേജേഴ്സിനെയും. ദാ എൺപത്തെട്ട് മാറി എൺപത്തൊമ്പത് ആട്രിബ്യൂട്ട്സ് ഉള്ള മാനേജേഴ്സ് വന്നിരിക്കുകയാണ്. സോ ഇനിയിപ്പോൾ എന്താ പറയുക, എയ്റ്റി എയ്റ്റിൻ്റെയൊക്കെ വാല്യൂ പോകും ഇനിയിപ്പം. കാരണം ഇപ്പോൾ അവന്മാർ ഇതാണ്ട് ഇന്ന് വന്നുകൊണ്ട് സോൾബക്കന് ആക്ച്വലി അവന്മാർ എൺപത്തി ഒൻപത് കൊടുത്തിട്ടുണ്ട് ഔട്ട് വൈഡിനകത്ത്. ഇത് നോക്കിയാണ്ടല്ലേ, Simeone, Gasperini, Mourinho, Rijkaard, Arteta, Deschamps, Southgate, Montella, Paulo Fonseca, Inzaghi, Kompany, Stojkovic, Gerrard, Scaloni, Ruben Amorim, Lampard, Xabi Alonso, Hansi Flick, Guardiola, Patrick Vieira, Xabi Alonso single booster. എന്താ ചെയ്യാനെന്ന് പറയാ, സിക്കോ, സാവി ഹെർണാണ്ടസ്, ഒരു ഇതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ കോയിൻസ് കൂട്ടി വെച്ച് സൈൻ ചെയ്തവരൊക്കെ ഇപ്പോൾ ആരായില്ലേ? കണ്ടില്ലേ, സോൾബക്കൻ ആക്ച്വലി അവന്മാർ എൺപത്തൊമ്പത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ മിക്കവാറും അവന്മാർ എൺപത്തൊൻപത് കൊണ്ട് വിചാരിക്കുന്നു. മിക്കവാറും എൺപത്തൊമ്പത് മാനേജ് ആയിരിക്കും വരാൻ പോകുന്നത്. കണ്ടില്ലേ, സോൾബക്കൻ അവന്മാർ ഉണ്ട് എൺപത്തൊമ്പത് കൊടുത്തിട്ടുണ്ട് ഔട്ട് വേർഡിലും. ഇപ്പോൾ ക്വിക്ക് കൗണ്ടറും എൽ ബി സി ഒക്കെ മിക്കവാറും എൺപത്തൊമ്പത് വരും. അടുത്ത കൊല്ലം മിക്കവാറും നയൻറ്റി ആയിരിക്കും വരാൻ പോകുന്നത്. എനിക്കറിയില്ല എങ്ങോട്ടാണ് പോകുന്നത്. സോ സിംഗിൾ ബൂസ്റ്റർ വന്നു, ഡബിൾ ബൂസ്റ്റർ അല്ലെങ്കിൽ ട്രിപ്പിൾ ബൂസ്റ്റർ വരുമായിരിക്കാം. എന്തായാലും ഈ വർഷം സൈൻ ചെയ്തൊക്കെ വേസ്റ്റ് ആയി വേണം പറയാനായിട്ട്. കാരണം ഇനിയിപ്പം മിക്കവാറും ഇവന്മാരെല്ലാ മാനേജേഴ്സിൻ്റെയും എൺപത്തൊമ്പത് കൊണ്ടുവരുമായിരിക്കാം, അല്ലെങ്കിൽ നയൻറ്റി കൊണ്ടുവരുമായിരിക്കാം. സോ നെക്സ്റ്റ് ഇയർ മിക്കവാറും ട്രിപ്പിൾ ബൂസ്റ്റർ മിക്കവാറും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, കാശ് കൊടുത്തവനൊക്കെ ഇപ്പോൾ ആരായി, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും സോൾ ബെക്കന് അവന്മാർ എൺപത്തൊമ്പത് കൊടുത്തിട്ടുണ്ട് ഔട്ട് വൈഡിനകത്ത്. സോ ഔട്ട് വൈഡിൽ അവന്മാരിപ്പം ഹെഡിങ് ഫിസിക്കലാണ് കൊടുത്തിരിക്കുന്നത്. സോ ക്വിക്ക് കൗണ്ടറൊക്കെ വരുമ്പോൾ സൈൻ ചെയ്യണം ഇനിയിപ്പം. എന്താ കുറച്ച് നേരം എനിക്ക് ആറ് മാസം യൂസ് ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ ഒരു പ്ലെയറെ എടുത്താൽ അല്ലെങ്കിൽ മാനേജറെ എടുത്തു കഴിഞ്ഞാൽ വൺ ഇയർ യൂസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ വൺ ഇയർ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഒരു ആറ് മാസമായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ആറ് മാസം പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ആ ആറ് മാസം യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇപ്പം അങ്ങനത്തെ അവസ്ഥ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒക്ടോബറിൽ പുതിയ ഗെയിം വരുന്ന അമ്മമാർ തന്നെ പറയുന്നുണ്ട്. സോ അതുവരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കാം. എന്തായാലും നോക്കാം. സോ manager സൈനിങ് ഇപ്പോൾ നീ തോന്നുന്നു വെറുത്തല്ല എനിക്ക് തോന്നുന്നു. കാരണം എടുത്തിട്ട് വല്ല കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഗെയിം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് നമ്മൾ എടുത്തും പോകും, അത് വേറൊരു കാര്യമാണ്. സോ എന്തായാലും നോക്കാം. എന്തായാലും അവന്മാർ തൊട്ട് ഇനിയിപ്പം ആരും സൈൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൺപത്തൊമ്പത് വരുവാ വരുവായി കഴിഞ്ഞപ്പം ഓരോ അപ്ഡേറ്റ് കഴിയുമ്പോൾ മിക്കവാറും വരുന്നതെല്ലാം എൺപത്തൊമ്പതായിരിക്കും വരുന്നത്. സോൾബക്കർ എൺപത്തൊമ്പത് കൊടുത്തിട്ടുണ്ടന്മാർ. അതുപോലെ തന്നെ പല ഇനി വരുന്ന മാനേജേഴ്സ് എല്ലാം പേര് എൺപത്തൊമ്പത് കൊടുക്കുന്നതായിരിക്കും ആട്രിബ്യൂട്ട്സ്. സോ വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരു നൂറ് കോയിനുണ്ട്, സൈൻ ചെയ്ത് നോക്കാം. എന്തായാലും ഞാനിപ്പോൾ epics ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടത്തൊന്നുമില്ല, വെറുതെ ചുമ്മാ സനേറ്റി, ക്രിസ്ത്യൻ വേറി ആൻഡ് ബഗോമി ചുമ്മാ ഒരു നൂറ് രൂപ ഇട്ട് നോക്കാം. തൊള്ളായിരം അല്ല നൂറ്, സോറി നൂറ്, നൂറിടാം, നൂറിടുക കേട്ടോ. നൂറ് കൊടുത്തിട്ടുണ്ട്. എപ്പിക്കൊന്നുമില്ല, അകത്ത് ഗോൾഡാണോ? ഒരുപാട് ആഗ്രഹിക്കണ്ട, ഗോൾഡൊന്നുമല്ല, നൂറ് കോയിനേ ഉള്ളൂ. സോ ഇതാണ് ഇപ്പോഴത്തെ കൊനാമിയുടെ ഓരോ ചെയ്തികൾ. ഇങ്ങനെയൊക്കെയാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല മൂഞ്ചി പണിയാണ് കാണിക്കുന്നത് കേട്ടോ അവന്മാർ, ഒന്നും പറയല്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ സിമിയോണി എടുത്തത്. എന്താ ചെയ്യാനെന്ന് പറയാം. സോ സോറി, സിമിയോണിയല്ല ഇൻസാഗി എടുത്തത്, എല്ലാം വേസ്റ്റായി. സിമിയോൺ ഇൻസാഗി എൺപത്തെട്ട് അടങ്ങും, കുഴപ്പമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കൊനാമിയാണ് ഇവിടെ ഇങ്ങനെയാണ്. So guys, bye.